നമസ്കാരം, ഞാൻ ജിമ്മി പുത്രിക്കൻ, ബസിലിക്ക ഇടവകാംഗം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീമാൻ ഷൈജുവിൻ്റെ ഒരു വീഡിയോ കാണുവാനിടയായി. അതായത് സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ എതിർവശത്തുള്ള നിത്യാരാധന ചാപ്പൽ കയ്യേറിയിരിക്കുന്നു, അവിടെ ആരാധന നടത്താൻ സമ്മതിക്കുന്നില്ല എന്നുള്ള രീതിയിൽ. എനിക്ക് ശ്രീമാൻ ഷൈജുവിനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഒരാരാധന പൂർണ്ണ ആരാധനയായിട്ട് മാറുന്നതിനുള്ള സാഹചര്യം എങ്ങനെയാണ്? അതിൻ്റെ സംവിധാനങ്ങൾ എങ്ങനെയാണ്? നിങ്ങൾ പഠിച്ചേക്കുന്ന സ്വതസിദ്ധമായ ശൈലിയിൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ വിശ്വാസികൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടും എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. ഈ നിത്യാരാധന നടത്തുമ്പോൾ ഈ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെക്കുന്നത് ഒരു കുർബാനയോട് കൂടി ആയിരിക്കണം. അതിനുശേഷം ഈ ആരാധന ഏറ്റവും കുറഞ്ഞത് രണ്ടാഴ്ചയ്ക്കും ഒരു മാസത്തിനും ഇടയ്ക്ക് ആ ദിവ്യകാരുണ്യ ഓസ്തി അരളിക്കയിൽ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നുള്ള നിയമമുണ്ട്. ആരാധനാ ചാപ്പല് സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ അധീനതയിലുള്ളതാണ്. ഈ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഒരു വിശുദ്ധ കുർബാന നടന്നിട്ട് എത്ര കാലമായി എന്ന് ശ്രീമാൻ ഷൈജുവിന് ഒന്ന് പറയാൻ പറ്റുമോ? ഇവിടെ നടത്തുന്ന ആരാധന ഏത് ദേവാലയത്തിൽ കുർബാന നടത്തി ആണ് അത് എഴുന്നള്ളിച്ച് വച്ചേക്കുന്നത്? ഇതിന് കൃത്യമായ ഒരു വശം അല്ലെങ്കിൽ കൃത്യമായ ഒരു തീരുമാനം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും? ഈ ആരാധന ചാപ്പലിൽ ഇതുവരെ ഒരു കുർബാന നടന്നതായിട്ട് ഒരു 4 വർഷത്തിനിടയ്ക്ക് പൂർണ്ണമായൊരു ആരാധനയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കുർബാന നടന്നതായിട്ട് അറിവില്ല. അതുപോലെ തന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ അരളിക്കയിലുള്ള തിരുവോസ്തി ആരാണ് മാറ്റുന്നത്? മണവാളൻ അച്ഛനാണെങ്കിൽ അച്ഛനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റിക്കൊണ്ട് സസ്പെൻഡ് ചെയ്തുകൊണ്ടും സ്ഥലം മാറ്റിക്കൊണ്ടും അവസാനം സഭാ ട്രൈബ്യൂണൽ അദ്ദേഹത്തെ പുറത്താക്കിക്കൊണ്ടുമുള്ള ഡിഗ്രികളെല്ലാം പുറത്തു വന്നിട്ടും അദ്ദേഹം ചെയ്യുന്ന പരികർമ്മം ചെയ്യുന്ന കൂതാശകൾ വാലിഡാണ് എന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ധൈര്യമുണ്ട്? ഇവിടെ ആരാണ് ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെക്കുന്നത്? 2 കന്യാസ്ത്രീമാർ രാവിലെ വന്ന് ആരാധനയ്ക്ക് എഴുന്നള്ളിച്ചിരിക്കുന്ന അൾത്താരയിലെ അരളിക്കയുടെ ആ ഇത് തുറക്കുന്നു എന്നല്ലാതെ ഇത് ആരാധന തുടങ്ങുകയും ക്ലോസ് ചെയ്യുകയും ചെയ്യുന്നത് ആരാണ്? അത് മണവാളനച്ഛൻ നിശ്ചയിക്കുന്ന നിയമിക്കുന്ന അച്ഛന്മാരാണെങ്കിൽ മണവാളൻ അച്ഛന് ഇത് ചെയ്യാനുള്ള അധികാരം നഷ്ടപ്പെട്ടിട്ട് 2024 നവംബർ 30-ാം തീയതി മുതൽ അദ്ദേഹത്തിന് ഇതിനുള്ള അർഹതയില്ല, അവകാശമില്ല, അധികാരമില്ല എന്നുള്ള കാര്യവും നിങ്ങളാരും മനസ്സിലാകാതെ പോകരുത്. അതുപോലെ തന്നെ ഈ സബ്സ്റ്റൻസ് മാറ്റുന്ന നടപടി രണ്ടാഴ്ച വേണ്ട, ഒരു മാസത്തിന് ഇടയ്ക്കെങ്കിലും ഈ സബ്സ്റ്റൻസ് മാറ്റിയിട്ടുണ്ടോ? ആ സബ്സ്റ്റൻസ് ഇവിടെ കുർബാന നടത്തി മാറ്റാൻ സാഹചര്യമില്ലാത്തപ്പോൾ എങ്ങനെയാണ് ഇവിടെ എത്തിക്കുന്നത്? രണ്ട് കന്യാസ്ത്രീമാർ ആരാധന നടത്തി നിന്ന് കുർബാന കഴിഞ്ഞ് തിരുവോസ്തി ഒരു പാത്രത്തിൽ ബാഗിലിട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് പ്രോപ്പർ സബ്സ്റ്റൻസ് ആവുമോ ഇല്ലയോ? അപ്പോൾ വിശ്വാസ സത്യങ്ങൾ വളച്ചൊടിക്കുന്നതിൽ നിന്ന് നിങ്ങൾ ആദ്യം പിന്മാറുക. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുന്ന കുറേ മൂഢന്മാരായ മനുഷ്യരും കുറേ അച്ഛന്മാരും നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള ധാരണയിൽ നിങ്ങൾ പറയുന്ന എല്ലാ അസത്യങ്ങളും സത്യമാകണമെന്നില്ല. അത് വിവേചിച്ചറിയാൻ കഴിയുന്ന, പ്രാർത്ഥിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു ആരാധനാ സമൂഹം ഇവിടെയുണ്ട്. ഇവിടെ വ്യക്തമായ ഒരു അധികാരത്തോടു കൂടി ആധികാരികതയിൽ നടക്കുന്ന ഒരു കുർബാന നടത്തി ഇവിടെ അധികം ശക്തിയോടുകൂടി നല്ല രീതിയിൽ ബസിലിക്കയിലും ഈ ആരാധന ആലയത്തിലും ദൈവാരാധന അതിൻ്റെ നയാമികമായ വശങ്ങളിലൂടെ നടത്താനായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ സഹന സമരം ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിജയം വരെയും ഇതിൻ്റെ ദൈവികമായ സാധ്യത കിട്ടുന്നത് വരെയും ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല. നിങ്ങൾ പറയുന്ന എല്ലാ വാദങ്ങളും പൊളിച്ചടുക്കുവാനായിട്ടുള്ള സാന്നിധ്യവും മനസാന്നിധ്യവും ദൈവം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രതിരോധം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ കാര്യം നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഷൈജു ആന്റണി എന്ന് പറയുന്ന വ്യക്തി പറയുന്ന പൊള്ളയായ കാര്യങ്ങൾ വളരെ നയാമികമായ രീതിയിൽ ആധികാരികമായി സംസാരിക്കാൻ പറ്റുന്ന ആരോടെങ്കിലും പോയി ചോദിച്ചതിന് ശേഷം എൻ്റെ ഈ വാദങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടി തരാം. നമസ്കാരം.